Chelakkara Thendankavu ക്ഷേത്രത്തിൽ ജനുവരി ഒമ്പത് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത നവാഹയജ്ഞത്തിന്റെ ബ്രോഷർ പ്രകാശന ചടങ്ങ് നടന്നു. ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി ഒമ്പത് മുതൽ പതിനെട്ടാം തീയതി വരെ നടത്തുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ ബ്രോഷർ പ്രകാശന ചടങ്ങ് നടന്നു. ബ്രഹ്മശ്രീ അഡ്വക്കേറ്റ് രാമനാഥൻ വടക്കൻ പറവൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗോപകുമാർ കാളാത്ത് യജ്ഞാചാര്യനാകും. വേലുക്കുട്ടി നായർ, സാവിത്രിയമ്മ വില്ലടത്ത് എന്നിവർ പാരായണം നടത്തും. ജനുവരി പതിനെട്ടാം തീയതി പതിമൂന്നാമത് പ്രതിഷ്ഠാ ദിനം തന്ത്രി അണ്ടലാടിമന പരമേശ്വരൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ബ്രോഷർ പ്രകാശന ചടങ്ങിൽ ക്ഷേത്രം president Babu Villadath, secretary Rajesh V S, treasurer Unnikrishnan Kokuri, committee അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, ശശി, വാസു, സാവിത്രിയമ്മ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി.
തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പതിമൂന്നാമത് പ്രതിഷ്ഠാദിനവും രണ്ടാമത് ദേവി ഭാഗവത യജ്ഞവും ഈ വരുന്ന ഒമ്പതാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഭംഗിയായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പതിനെട്ടാം തീയതി അവസാനത്തെ ദിവസം പുനഃപ്രതിഷ്ഠാ ദിനമാണ്. അതിനോടനുബന്ധിച്ച് മഹാ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ എല്ലാ കാര്യങ്ങളിലും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന ജനുവരി ഒമ്പത് മുതൽ പതിനെട്ടാം തീയതി വരെ പതിമൂന്നാമത് പ്രതിഷ്ഠാദിന മഹോത്സവവും രണ്ടാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞവും നടത്തപ്പെടുകയാണ്. യജ്ഞാചാര്യൻ രാമനാഥൻ, അഡ്വക്കേറ്റ് രാമനാഥൻ വടക്കൻ പറവൂരിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രഭാഷണം ഗോപകുമാർ കാളാത്ത്, അതുപോലെ പാരായണം സാവിത്രിയമ്മ വില്ലടത്ത്, വേലുക്കുട്ടി നായർ എന്നിവരാണ് ഈ യജ്ഞവേദിയിൽ പാരായണം നടത്തുന്നത്. പതിനെട്ടാം തീയതി പ്രതിഷ്ഠാദിന മഹോത്സവം അതിഗംഭീരമായി തന്നെയാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. പൂജാ കർമ്മങ്ങളും സർവൈശ്വര്യ പൂജ, വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നീ പരിപാടികളോട് കൂടിയാണ് ആഘോഷിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ ദേവി ഭാഗവത നവാഹ യജ്ഞത്തിലും പ്രതിഷ്ഠാദിന മഹോത്സവത്തിലും പങ്കുകൊണ്ട് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് അറിയിക്കുന്നു.
സമ്പൂർണ്ണ.
അതുപോലെ വരും ദിവസങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ ഭക്തജനങ്ങൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
C C V news Chelakkara.